ഇപ്പോൾ ലഭിക്കുന്ന ഒരു വാർത്ത, ഇരട്ടയാർ ചെമ്പകപ്പാറ പള്ളിക്കാരത്തിന് സമീപം ബസിൽ നിന്നും തെറിച്ചു വീണ യുവാവിന് ദാരുണാന്ത്യം. കൊച്ചുകാമാക്ഷി സ്വദേശി പെരുമ്പേറ്റ് പ്രിജിയാണ് മരിച്ചത്. വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴിയായിരുന്നു അപകടം. വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകാൻ കെ ജയകുമാർ ചേരുന്നു. ജയൻ, എപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു അപകടമുണ്ടായത്? എങ്ങനെയാണ് അപകടം സംഭവിച്ചത്? ജയൻ.
അശ്വിനെ, ഇന്ന് ആറു മണിയോടാണ് അപകടം ഉണ്ടായത്. പുള്ളിക്കാനത്തിനടുത്ത് ബസ്സിൽ കയറി ഉടൻ തന്നെ ബ- ബസ് മുന്നോട്ടെടുത്ത സമയത്തേക്ക് ആ, പിന്നോട്ട് വീഴുകയായിരുന്നു. പിന്നോട്ട് വീണ് ആഘാതത്തിലാവാം ആ, ഉം, പരിക്കേറ്റത്. പരിക്കേറ്റ ഉടനെ തന്നെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. വൈകിട്ട് ആറു മണിയോടുകൂടി റബ്ബർ ടാപ്പിംഗ് കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് അപകടം ഉണ്ടായത്. ആ ശിവനെ,
ജയൻ, മൃതദേഹം ഇപ്പോഴും എവിടെയാണ്?
ആ മൃതദേഹം ഇപ്പോൾ കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലിലെ മോർച്ചറിയിലാണ്. അപ്പൊ പോലീസ് ഇന്റിമേഷൻ ലഭിച്ച് പോലീസ് തങ്കമണി പോലീസ് ഇവിടെ എത്തി ഇൻക്വസ്റ്റ് തയ്യാറാക്കി ശേഷം മാത്രമേ ശേഷം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ബോഡി വിട്ടുകൊടുക്കുകയുള്ളൂ. പിന്നെ ഇപ്പോൾ നിലവിൽ ഇന്റിമേഷൻ കൊടുക്കാനായിട്ട് ബന്ധുക്കൾ സ്റ്റേഷനിലേക്ക് പോയിരിക്കുന്നു.